വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം നാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചന ഭാഗം. യോഹന്നാൻ ബന്ധനസ്ഥനായി എന്ന് കേട്ടപ്പോൾ ഈശോ ഗലീലയിലേക്ക് പിൻവാങ്ങി. സ്നാപകനെ പോലെ തുറുങ്കിലടയ്ക്കപ്പെടാനും മരിക്കുവാനും ഈശോ ആഗ്രഹിക്കുന്നില്ല. തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന വലിയ ദൗത്യത്തെക്കുറിച്ച് ഈശോയ്ക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈശോയ്ക്ക് പിൻവാങ്ങൽ തൻ്റെ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണത്തിന് അനിവാര്യമായ ഒരു കാൽവയ്പായിരുന്നു. പിൻവാങ്ങൽ എന്ന എളിമയുടെ ശൈലി നമ്മളെ ഇന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. നമ്മളൊക്കെ മുൻനിരയിൽ വേണമെന്ന് ശാഠ്യമില്ലാത്തവർക്കാണ് അത് സാധ്യമാവുക. എന്നിലൂടെ അല്ലാതെയും ദൈവത്തിന് പ്രവർത്തിക്കുവാൻ സാധിക്കുമെന്ന ഉൾക്കാഴ്ചയും അതിന് അനിവാര്യമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, പിൻവാങ്ങൽ എന്നുള്ളത് ദൈവിക പദ്ധതികളോടുള്ള സമർപ്പണത്തെയാണ് കാണിക്കുക. ഞാൻ ജയിക്കുന്നുണ്ടോ എന്നല്ല, എൻ്റെ ശുശ്രൂഷകളിലോ എൻ്റെ ജോലികളിലോ ഒക്കെ ദൈവം മഹത്വപ്പെടുന്നുണ്ടോ എന്നതാണ് പ്രധാനം. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ വ്യക്തിപരമായ തോൽവികളുണ്ടാവാം. ആ വ്യക്തിപരമായ തോൽവികൾ ദൈവത്തിന് മഹത്വം നൽകുമെങ്കിൽ അതിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കുവാനായിട്ട് സാധ്യമാകണം. ദൈവമേൽപ്പിച്ച ദൗത്യത്തെക്കുറിച്ച് ബോധ്യമുള്ളവർ പിൻവാങ്ങലിൽ പരാജയം കാണുകയില്ല. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലെ ഓരോ സന്ദർഭത്തിൻ്റെയും പിറകിൽ ദൈവത്തിനെന്തോ പദ്ധതിയുണ്ടെന്നുള്ള തിരിച്ചറിവോടുകൂടെ ജീവിക്കുവാൻ, എല്ലാ പ്രവർത്തനങ്ങളും ദൈവനാമത്തിന് മഹത്വമുള്ള രീതിയിൽ ചെയ്യുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ചിലയിടങ്ങളിൽ കണ്ണുകളടച്ച്, ചിലയിടങ്ങളിൽ കാതുകളടച്ച് മൗനമായി അല്പമൊന്ന് മാറി നിൽക്കുവാൻ. ഒരുപാട് പേർ ഇന്ന് ഒന്നാമനാകുവാൻ വിജയിക്കുവാനായിട്ടും പരിശ്രമിക്കുമ്പോൾ നമുക്ക് അല്പമൊന്ന് മാറി നിൽക്കാം. ദൈവനാമത്തിന് മഹത്വമുളവാകുന്ന പ്രവൃത്തികൾ മാത്രം ചെയ്യുവാനായിട്ട് നമുക്കിന്ന് പരിശ്രമിക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.